ആചാര്യന്മാരൊക്കെ മനുഷ്യരെ കളിമണ്ണ് കൊണ്ട് ഉപമിച്ചിട്ടുണ്ട്. കാര്യമെന്ന് വെച്ചാൽ കളിമണ്ണ് കൊണ്ട് ഓരോ രൂപങ്ങളുണ്ടാക്കുകയില്ലേ. പക്ഷേ ശരിക്കും എല്ലാത്തിലുമുള്ളത് കളിമണ്ണ് പോലെ, കളിമണ്ണല്ലേ? കലം, കുടം എല്ലാം ഉണ്ടാക്കുന്നത്. അതിന് നമ്മൾ ഉണ്ടാക്കുന്നതനുസരിച്ച് രൂപഭേദം ഉണ്ടാകുന്നതല്ലാതെ ബേസിക്കായിട്ടെല്ലാം കളിമണ്ണാണ്. അതുപോലെ മനുഷ്യരും ഇതുപോലെ പല രൂപങ്ങളായി, ഒരു വസ്തു തന്നെയാണ് പല രൂപങ്ങളായിട്ട് രൂപാന്തരം പ്രാപിക്കുന്നതാണ്. ബേസിക്കലി ഒരാത്മാവാണ് എല്ലാത്തിനും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ എനിക്കത് അനുഭവമുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ നാട്ടിലായിരുന്നപ്പോൾ നാട്ടിലെ രീതിക്കനുസരിച്ചായിരുന്നു. അവിടെ വെച്ച് എനിക്ക് കുറേ വിശ്വാസങ്ങളും തെറ്റായ വിശ്വാസങ്ങളും ശരിയായ വിശ്വാസങ്ങളും ഒക്കെ കലർന്നതായിരുന്നു ഞാൻ. അപ്പോൾ ഈ അന്യനാട്ടിൽ വന്നപ്പോൾ എനിക്ക് കുറേ കാലം ആ ഒരു അതിൽ നിന്ന് ഇതിലോട്ട് മാറാൻ വളരെ പ്രയാസമായിരുന്നു. എൻ്റെ വിചാരങ്ങൾക്കും വികാരങ്ങൾക്കുമൊക്കെ വിപരീതമായിട്ട് അല്ലെങ്കിൽ വേറൊരു ദിശയിലേക്കാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ. അപ്പോൾ അന്ന് ഞാൻ അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കാനാവാതെ വളരെ നാൾ നടന്നു. കുറച്ച് ഇപ്പോൾ ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഞാൻ നാട്ടിലെ വിചാര വികാരങ്ങളൊക്കെ മറന്നു കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ വേറൊരു ഞാനാണ്. കാര്യം ഇപ്പോൾ ഞാൻ കുറേ കാലം അനുഭവിച്ച ജീവിതവും കാഴ്ചപ്പാടുകളും ഒക്കെ കൊണ്ട് എന്നെ മറ്റൊരു തരത്തിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഇത് നമ്മൾ കാണുന്നത് ഈ കളിമണ്ണ് പോലെയാണ്. നമ്മളിങ്ങനെ രൂപാന്തരം പ്രാപിച്ചുകൊണ്ടിരിക്കും ശരിക്കും. പക്ഷേ തനിച്ചാകുമ്പോൾ നമ്മൾ ചിന്തിക്കുകയില്ലേ, നമുക്കൊരാത്മാ, ആ ആത്മാവിനെ അറിയാൻ പറ്റും. അപ്പോൾ നമ്മിലുരുത്തിരിയുന്ന ചില ചിന്തകളും ആശയങ്ങളും അതൊക്കെയാണ് നാം. അതിനാണ് കുറച്ച് നേരം ഏകാന്തതയിലിരിക്കണം എന്നൊക്കെ പറയില്ലേ. മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ജ്ഞാനികൾക്ക് അപ്പോൾ ശരിക്കും ആത്മാവിനെ അറിയാമായിരിക്കും. അപ്പോൾ ശരിക്കുള്ള സത്യങ്ങളുമൊക്കെ തെളിഞ്ഞു വരും. ആ സത്യങ്ങൾ തെളിയാത്തിടത്തോളം നമ്മൾ ശരിക്കും ഒരു കളിമണ്ണ് പോലെയാണ്. കളിമണ്ണിന് രൂപം പ്രാപിക്കുന്നത് പോലെ നമ്മളും ഇങ്ങനെ രൂപം പ്രാപിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഇന്നത്തെ വിചാരങ്ങളും അല്ലെങ്കിൽ വിശ്വാസങ്ങളും ആയിരിക്കില്ല നാളെ നമ്മിൽ സമൂഹം അല്ലെങ്കിൽ ആളുകൾ അടിച്ചേൽപ്പിക്കുന്നത്. അതിനനുസരിച്ച് മാറും മനുഷ്യർ. അതാണ് വെളിയിലുള്ള നമ്മൾ, ബാഹ്യമായിട്ടുള്ള നമ്മൾ. അപ്പോൾ നമ്മൾ ഉള്ളിലുള്ള ആത്മാവിനെ അറിയണമെന്ന് പറയുന്നത് അതാണ്. നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ചില സത്യങ്ങൾ തെളിഞ്ഞു വരുന്ന ചില നിമിഷങ്ങളുണ്ട്. അത് അപ്പോൾ ആ ആത്മാവുമായിട്ട് ഇരിക്കാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. കാര്യം അപ്പോൾ ഇത് ഈ ബാഹ്യമായിട്ടുള്ളത് ഏറെക്കുറെ എന്നെ സ്പർശിക്കുകയില്ല. എന്നാലും വളരെ ഡീപ്പ് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നവർക്ക് മാത്രമേ ശരിക്കുള്ള ആത്മാവിനെ കാണാൻ പറ്റുകയുള്ളൂ. ഒന്ന് വേറിട്ട് നിൽക്കാമെന്നല്ലാതെ ഇപ്പോൾ നമ്മൾ ഏകാന്തതയിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് കുറച്ച് നേരം നമുക്ക് വെളിയിലുള്ള നമ്മിൽ നിന്ന് അല്പം മാറി നിന്ന് ചിന്തിക്കാൻ പറ്റുന്ന അത്രയേ ഉള്ളൂ. ഒരു പടി പോലും ആയിട്ടില്ല അതിലൊന്നും.
അപ്പോൾ ഇപ്പോഴത്തെ മനുഷ്യർക്ക് അതിനൊന്നും സമയവുമില്ല. സമയം കണ്ടെത്തുന്നവർക്ക് പറയുന്നതൊക്കെ സത്യങ്ങളാണ് ശരിക്കും. അവർ ഒരുപാട് സത്യങ്ങൾ കണ്ടെത്തിയിട്ടുമുണ്ട്. ഇപ്പോൾ സയൻറ്റിഫിക്കായിട്ട് കണ്ടുപിടിക്കുന്ന പല സത്യങ്ങളും അവർ അങ്ങനെ ഉള്ളിലേക്കിരുന്ന് ആത്മാവിനെ കണ്ടറിഞ്ഞ് എത്രയോ സത്യങ്ങൾ, എത്രയോ കാതമകലെയുള്ള കാര്യങ്ങളൊക്കെ അവർ അന്നേ കണ്ടുപിടിച്ച് കഴിഞ്ഞു. അപ്പോൾ ഉള്ളിലേക്കൊരു ജ്ഞാനമുണ്ട്, ആത്മാവിനെ അറിയാവുന്നുള്ള കുറേ സത്യങ്ങളുണ്ട്. അതൊക്കെ അറിയാനും ഒരു ദിവ്യദൃഷ്ടി വേണം. അതാണ് നമ്മൾ നമ്മുടെ ആത്മാവിനെ അറിയുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദമുണ്ട്. അതാണ് ശരിക്കുള്ള നാം. അതിനെ മറന്ന് നമ്മൾ മറ്റാരോ കാട്ടും പോലെ, മറ്റാരോ മെനയും പോലെയുള്ള രൂപങ്ങളായി മാറി ഒരു ജീവിതം മുഴുവനും ജീവിച്ച് തീർക്കുന്നു. അപ്പോൾ അതല്ല വേണ്ടത് എന്നാണ് നമ്മുടെ ആചാര്യന്മാരൊക്കെ പറയുന്നത്. അതിനാണ് നമ്മൾ നമ്മെ അറിയണം. മനുഷ്യജന്മം കൊണ്ട് സാധ്യമാകുന്നത് ആ അറിവാണെന്നാണ് പറയുന്നത്. അത് നമ്മൾ തിരിച്ചറിയണം. ആ ആത്മാവിനെ തിരിച്ചറിയാനുള്ള ഒരു ജന്മമാണ് മനുഷ്യജന്മം. അതറിഞ്ഞില്ലെങ്കിൽ ഒരു അർത്ഥശൂന്യത വരും ജീവിതം. കാര്യം നമ്മുടെ ജന്മം കൊണ്ട് എന്തെങ്കിലും ഒരു സാധ്യം നമുക്ക് ദൈവം തന്നൊരു വലിയ അവസരമാണിത്, നമ്മെ അറിയാൻ. ആത്മാവിനെ അറിയാമെന്ന് അറിഞ്ഞ് ജീവിക്കുന്നതെന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത ഒരു ആനന്ദമാണ്. അങ്ങനെ ജീവിക്കാൻ ശ്രമിച്ചാൽ അങ്ങനെ ജീവിക്കുന്നവർ ധന്യരാണ്. അതറിയണമെങ്കിൽ തന്നെ അതിനുമൊരു തിരിച്ചറിവ് വേണം. അതിലൊന്നുമില്ല. ഇപ്പോഴത്തെ മനുഷ്യർ ബാഹ്യമായി കമ്പ്യൂട്ടർ, TV, അത് ഇത്, യൂട്യൂബ്, അതിലും ഉണ്ട് നല്ലത്, അതുവഴിയും നല്ലത് വരും. അല്ല, അങ്ങനെയല്ല, ഇങ്ങനെ ബാഹ്യമായിട്ടുള്ള സുഖഭോഗങ്ങളിലല്ലേ കൂടുതലും ആകൃഷ്ടരാകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് സമയമില്ല ഉള്ളിലേക്ക് ചിന്തിക്കാൻ. അത് അങ്ങനെ അങ്ങനെ ജീവിക്കുമ്പോൾ മറ്റു പ്രാണികളെ പോലെ തന്നെ നമ്മൾ സുഖഭോഗത്തിൻ്റെ പിന്നാലെ പോയി ഒരു തിരിച്ചറിവുമില്ലാതെ അവസാനമാകുമ്പോൾ നമ്മൾ ഉപയോഗശൂന്യമായി നമ്മൾ ഒന്നുമല്ലാതെ തിരിച്ചു പോകും. മറ്റേ ഇത് ആത്മാവിനെ അറിഞ്ഞവർ ശാന്തിയോട് തിരിച്ചു പോകും. അവർക്കറിയാം ജീവിതം എന്തായാലും എന്താണ് എന്നൊക്കെ അറിഞ്ഞ് തിരിച്ചു പോകും. സമാധാനത്തോടെ തിരിച്ചു പോകാം. മറ്റവർ വീണ്ടും ഈ അസ്വസ്ഥമായിട്ട് തിരിച്ചു പോകേണ്ടി വരും.
അല്ലെങ്കിൽ ആത്മാവിനെ അറിഞ്ഞ് ജീവിക്കുന്നവർക്ക് അവരെ ഏത് ചെളിക്കുണ്ടിൽ കൊണ്ടിട്ടാലും അവർക്ക് രക്ഷപ്പെടാനാകും. കാര്യം അതല്ല, ഈ ചെളിയിൽ ചെളി പുരണ്ട നമ്മളല്ല, അല്ലെങ്കിൽ മറ്റാരെങ്കിലും നമ്മളെ ചെളി വാരി എറിയുന്നു, ആ ചെളി പുരണ്ട നമ്മളല്ല ശരിക്കുമുള്ള നമ്മൾ. നമ്മുടെ ഉള്ളിലൊരു ആത്മാവുണ്ട്, അതുള്ളിൽ നാം വേറെയാണ്. ഈ വെളിയിൽ അനുഭവിക്കുന്നത് ഈ ശരീരം വേറെയാണ് എന്നുള്ള ആ ഒരു വേർതിരിവ് വരും. അതാണ് ഭഗവത്ഗീതയിലൊക്കെ തന്നെ ഉണ്ട്, പുരുഷനും പ്രകൃതിയും എന്നൊക്കെയുണ്ട്, പുരുഷോത്തമ യോഗ. അതൊക്കെ ഭഗവത്ഗീത പഠിച്ചാലും കുറച്ചൊക്കെ മനസ്സിലാവും ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്. അത് അനുഭവപ്പെടണമെങ്കിൽ ധ്യാനിച്ചാലേ പറ്റുള്ളൂ. ധ്യാനം, ഏകാന്തത, ഭക്തി ഒക്കെ ഉണ്ട് കൂടെ അത് അനുഭവയോഗ്യമാക്കാൻ പറ്റുള്ളൂ.